എന്തുകൊണ്ടാണ് ഇസ്ലാം ബഹുഭാര്യത്വം അനുവദിക്കുന്നത്? നാല് ഭാര്യമാർ വരെ. ബഹുഭാര്യത്വം അംഗീകരിക്കുന്നതിന് മുമ്പിലുള്ള ചരിത്ര സന്ദർഭം നമുക്ക് നോക്കാം. ഇസ്ലാമിന് മുമ്പുള്ള അറേബ്യൻ സമൂഹം അതിരുകളില്ലാതെ ബഹുഭാര്യത്വം ആചരിച്ചിരുന്നു. അതിൽ നിയന്ത്രണങ്ങളും നിയമങ്ങളും കൊണ്ടുവന്നത് ഇസ്ലാമാണ്. അതിനുള്ള വ്യവസ്ഥകൾ നോക്കാം. ഒന്ന്, നീതിയും ന്യായവും. ഒരു പുരുഷൻ എല്ലാ ഭാര്യമാരോടും ഒരേപോലെ പെരുമാറണം. ഒരേ പിന്തുണയും സ്നേഹവും ശ്രദ്ധയും നൽകണം. രണ്ട്, സാമ്പത്തിക ശേഷി. ഒന്നിലധികം ഭാര്യമാരെ പിന്തുണയ്ക്കാൻ ഒരു പുരുഷന് മതിയായ വിഭവങ്ങൾ ഉണ്ടായിരിക്കണം. മൂന്ന്, വൈകാരിക ശേഷി. പക്ഷപാതമില്ലാതെ ഒന്നിലധികം ബന്ധങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരു പുരുഷന് കഴിയണം. നാല്, സാമൂഹിക ഉത്തരവാദിത്വം. ബഹുഭാര്യത്വം സാമൂഹിക ദ്രോഹത്തിലേക്കോ നിലവിലുള്ള കുടുംബങ്ങളെ അവഗണിക്കുന്നതിനോ ഇടയാക്കരുത്. അഞ്ച്, സമ്മതം. എല്ലാ ഭാര്യമാരും വിവാഹത്തിന് സമ്മതം നൽകണം. ബഹുഭാര്യത്വത്തെക്കുറിച്ചുള്ള ഖുർആനിക സൂക്തങ്ങൾ. സൂറത്തുൻ നിസ. നിങ്ങളുടെ തീവ്രമായ ആഗ്രഹങ്ങളാണെങ്കിൽ പോലും ഭാര്യമാർക്കിടയിൽ തുല്യനീതി വഹിക്കാൻ നിങ്ങൾക്കാവില്ല. അതിനാൽ നിങ്ങൾ ഒരാളിലേക്ക് പൂർണ്ണമായി തിരിഞ്ഞുകൊണ്ട് മറ്റൊരാളെ കെട്ടിയിട്ടതുപോലെ വിട്ടേക്കരുത്. ബഹുഭാര്യത്വം അനുവദിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ. ഒന്ന്, വിധവ. ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിക്കുകയും അവൾക്ക് സാമ്പത്തിക പിന്തുണ ഇല്ലാതിരിക്കുകയും ചെയ്താൽ സംരക്ഷണവും സുരക്ഷിതത്വവും നൽകാൻ ഒരു പുരുഷന് അവളെ വിവാഹം ചെയ്യാം. രണ്ട്, അനാഥത്വം. ഒരു സ്ത്രീയുടെ മാതാപിതാക്കൾ മരണപ്പെടുകയും അവർക്ക് സാമ്പത്തിക പിന്തുണ ഇല്ലാതിരിക്കുകയും ചെയ്താൽ പരിചരണവും സംരക്ഷണവും നൽകുന്നതിനായി ഒരു പുരുഷൻ അവളെ വിവാഹം ചെയ്യാം. മൂന്ന്, ദാരിദ്ര്യം. ഒരു സ്ത്രീ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നുവെങ്കിൽ ഒരു പുരുഷന് അവളെ പരിപാലിക്കാൻ കഴിയുമെങ്കിൽ അയാൾക്ക് അവളെ വിവാഹം ചെയ്യാം. നാല്, ഭാര്യയുടെ വന്ധ്യത. ഭാര്യയ്ക്ക് കുട്ടികളെ പ്രസവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവളുടെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്യാം. അഞ്ച്, ഭാര്യയുടെ വിട്ടുമാറാത്ത രോഗം. ഭാര്യയ്ക്ക് വിട്ടുമാറാത്ത അസുഖം ബാധിച്ചാൽ ദാമ്പത്യ ജീവിതം ദുസ്സഹമാകുന്ന സാഹചര്യത്തിൽ ഒരു പുരുഷന് മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്യാം. ആറ്, ഭാര്യയുടെ അടുപ്പം നിരസിക്കൽ. ഭാര്യ അടുപ്പം നിരസിക്കുകയും അനുരഞ്ജന ശ്രമങ്ങൾ പരാജയപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ. ഏഴ്, ഭാര്യയുടെ വിശ്വാസത്യാഗം. ഒരു ഭാര്യ ഇസ്ലാം ഉപേക്ഷിച്ചാൽ ഭർത്താവിന് മറ്റൊരു മുസ്ലിം സ്ത്രീയെ വിവാഹം ചെയ്യാം. എട്ട്, ഭാര്യയുടെ മരണം. ഭാര്യയുടെ മരണശേഷം ഭർത്താവിന് പുനർവിവാഹം ചെയ്യാം. ഒമ്പത്, യുദ്ധം അല്ലെങ്കിൽ ക്ഷാമം. യുദ്ധത്തിന്റെയോ ക്ഷാമത്തിന്റെയോ സമയങ്ങളിൽ വിധവകളെയും അനാഥരെയും സംരക്ഷിക്കാൻ ബഹുഭാര്യത്വം അനുവദിച്ചേക്കാം. ഹദീസ് പരാമർശങ്ങൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രണ്ട് ഭാര്യമാരുള്ളവനും അവരോട് തുല്യമായി പെരുമാറാത്തവനും അന്ത്യനാളിൽ അവന്റെ ശരീരത്തിന്റെ ഒരു വശം തളർന്ന നിലയിലായിരിക്കും. പ്രധാനമായും അറിയേണ്ട കാര്യങ്ങൾ. ഒന്ന്, ബഹുഭാര്യത്വം ഇസ്ലാമിൽ നിർബന്ധമുള്ള കാര്യമല്ല. രണ്ട്, ഇസ്ലാം ഏകഭാര്യത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. മൂന്ന്, ബഹുഭാര്യത്വം മൂലം സ്ത്രീകളെ ചൂഷണം ചെയ്യാനോ അടിച്ചമർത്താനോ പാടില്ല. ബഹുഭാര്യത്വം നിരോധിക്കപ്പെട്ട സാഹചര്യങ്ങൾ. ഒന്ന്, കാമത്തിനോ ആഗ്രഹത്തിനോ വ്യക്തിപരമായ സംതൃപ്തിക്കായി ഒന്നിലധികം സ്ത്രീകളെ വിവാഹം കഴിക്കൽ. രണ്ട്, ദ്രോഹിക്കാനോ അടിച്ചമർത്താനോ ഒന്നിലധികം സ്ത്രീകളെ വിവാഹം കഴിക്കൽ. മൂന്ന്, സാമ്പത്തിക മാർഗങ്ങളില്ലാതെ ഒന്നിലധികം സ്ത്രീകളെ പിന്തുണയ്ക്കാൻ മാർഗമില്ലാതെ വിവാഹം കഴിക്കൽ. ബഹുഭാര്യത്വം എന്നത് ഇസ്ലാമിൽ അസാധാരണമായ സാഹചര്യങ്ങളിൽ പരിഗണിക്കപ്പെടുന്ന ഒന്നാണ്. നിങ്ങൾ ബഹുഭാര്യത്വം സ്വീകരിക്കുന്നതിന് മുമ്പായി അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന വ്യവസ്ഥകളും ഉത്തരവാദിത്തങ്ങളും ശ്രദ്ധാപൂർവം പരിഗണിക്കുക.